പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത kerala blasters താരമായിട്ടുള്ള ഹൊർമിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്.
നിലവിൽ kerala blasters club വിടാൻ ചാൻസ് ഉള്ള ഒരു താരമാണ് ഹൊർമി.
മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹൊർമിയെ വിട്ടു നൽകാൻ kerala blasters തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഹൊർമിക്ക് ചില I S L ടീമുകളിൽ നിന്നെല്ലാം ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, നല്ലൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ kerala blasters ഹൊർമിയെ വിട്ടു നൽകാൻ തയ്യാറുമാണ്.
എന്തായാലും ഹൊർമിയെ kerala blasters വിൽക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, നല്ലൊരു ട്രാൻസ്ഫർ ഫീ തന്നെ kerala blasters ആവശ്യപ്പെടുമെന്നാണ് I F T news media report ചെയ്തിട്ടുള്ളത്. നിലവിൽ രണ്ട് മൂന്ന് I S L ടീമുകളാണ് ഹൊർമിക്കായി രംഗത്തുള്ളത്. ഹൊർമി kerala blasters club വിടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ താരത്തിനെ ഏത് I S L team സ്വന്തമാക്കുമെന്നൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. അടുത്തൊരു വാർത്ത, എല്ലാ kerala blasters ആരാധകരും ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിനായി കാത്തിരിക്കുകയായിരുന്നു.
ഒരു
ഒരുപാട് നാളുകളായി kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ അപ്ഡേറ്റുകളോ ഒന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ചില താരങ്ങളെല്ലാം kerala blasters club വിട്ടു പോയതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് പുതിയ താരങ്ങൾക്ക് വേണ്ടിയാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച സൈനിങ് നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അങ്ങനെ ഇപ്പോൾ kerala blasters മികച്ച ഒരു സൈനിങ് നടത്തിയിട്ടുണ്ട്.
അങ്ങനെ
കഴിഞ്ഞ സീസണിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിച്ചുള്ള താരമായിട്ടുള്ള അമേർ അൻവാഡയാണ് kerala blasters ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കിയതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തുവിട്ടിരുന്നത്. കഴിഞ്ഞ സീസണിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അമേർ അൻവാഡയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ആ ഒരു സൈനിങ്ങിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനത്തിന് ശേഷം താരം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തതിൽ തനിക്ക് വളരെ അഭിമാനവും ആകാംക്ഷയും തോന്നുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പ്രൊജക്റ്റിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും അമേയ് പറഞ്ഞിരുന്നു. kerala blasters മാനേജ്മെന്റ് തന്നിൽ കാണിച്ച ഒരു കോൺഫിഡൻസിൽ തനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നും അമേയ് പറഞ്ഞു. ഓരോ ദിവസവും താരം ക്ലബിന് വേണ്ടി തന്നെ മികച്ചത് തന്നെ നൽകുമെന്നും അമേയ് ഉറപ്പ് നൽകി.
പറഞ്ഞു.
എന്നിരുന്നാലും മികച്ചൊരു സൈനിങ് തന്നെയാണ് kerala blasters ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.